ഇനി നമുക്ക് മറ്റു ചില വാർത്തകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കോട്ടയത്തേക്കാണ് ഇനി പോകുന്നത്. കോട്ടയം വെളളൂരിൽ വീടുകളിൽ മോഷണം നടത്തിയ ആളെ നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടി. കന്യാകുമാരി സ്വദേശിയായ എഡ്വിൻ ജോസിനെയാണ് പിടികൂടിയത്. മറ്റൊരു പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
വെള്ളൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് വീടുകളിൽ മോഷണവും മോഷണ ശ്രമവും നടത്തിയ കള്ളനാണ് പിടിയിലായത്. രണ്ട് മോഷ്ടാക്കളാണ് പ്രദേശത്ത് മോഷണത്തിനായി എത്തിയത്. ഇതിൽ ഒരാളെ പോലീസുകാർ നാട്ടുകാരുടെ സഹായത്തോടുകൂടി പിടികൂടുകയായിരുന്നു. മറ്റൊരാൾ സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. കന്യാകുമാരി അരദേശം വില്ലേജിൽ മാൻകോട് ഡോർ നമ്പർ 32-ൽ പുല്ലാലി വില്ലയിൽ എഡ്വിൻ ജോസിനെയാണ് വെള്ളൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വെള്ളൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വീടുകളിൽ പുലർച്ചെ 5 മണിയോടെയാണ് ഇവരെത്തിയത്. മോഷ്ടാവ് വീടുകളിൽ മോഷണവും മോഷണ ശ്രമവും നടത്തുന്നതിനിടെ വിവരമറിഞ്ഞ പോലീസ് സംഘം നാട്ടുകാരുടെ സഹായത്തോടുകൂടി തിരച്ചിൽ നടത്തുകയായിരുന്നു. പോലീസിനെയും നാട്ടുകാരെയും കണ്ടതോടെ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരാളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് പോലീസിന്റെ കയ്യിൽ കിട്ടി. ബാഗിനുള്ളിൽ നിന്നും ഇയാൾ മോഷണത്തിന് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും മാരകായുധങ്ങളും കണ്ടെത്തി. ഈ അന്വേഷണത്തിനിടയിലാണ് മോഷ്ടാക്കളിൽ ഒരാളെ പോലീസ് പിടികൂടുന്നത്. മറ്റൊരു പ്രതിക്കായി പോലീസും നാട്ടുകാരും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Reporter, Kottayam.